നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കളഞ്ഞു കിട്ടിയ സ്വർണ്ണാഭരണം തിരിച്ചു നൽകി വിദ്യാർത്ഥികൾ. റോഡരികിൽ നിന്നും കളഞ്ഞു കിട്ടിയ 3 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാല ഉടമയ്ക്ക് തിരിച്ചു നൽകിയാണ് വിദ്യാർത്ഥിനികൾ മാതൃകയായത്.
റോഡരികിൽ നിന്നും കളഞ്ഞു കിട്ടിയ 3 പവനോളം തൂക്കം വരുന്ന സ്വർണമാല ഉടമയ്ക്ക് തിരിച്ചു നൽകിയാണ് വിദ്യാർത്ഥിനികൾ മാതൃകയായത്. താനാളൂർ ജിടെക് കമ്പ്യൂട്ടർ സെന്ററിലെ വിദ്യാർത്ഥിനികളായ എ ഷൈബ ഷെറിൻ, കെ പി റൂബീന, ടി കെ ആയിഷ റിദ എന്നിവർക്കാണ് താനാളൂർ അങ്ങാടിയിലെ റോഡരികിൽ നിന്നും സ്വർണ്ണാഭരണം കളഞ്ഞു കിട്ടിയത്.
താനാളൂർ ജിടെക്കിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഞങ്ങൾക്ക് ക്ലാസ്സിന് വരുമ്പോഴാണ് ഞങ്ങൾ ഈ സാധനം കിട്ടിയത്. ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പരിസരത്ത് തന്നെ ആയിരുന്നു കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെടുത്ത് നോക്കിയതാണ്. നോക്കിയിട്ട് ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായത് ഒരു മാലയാണെന്ന്, ചെയിനാണെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങളത് കയ്യിലെടുത്തു. കയ്യിലെടുത്തിട്ട് ഞങ്ങൾ സാറിനെ ഏൽപ്പിച്ചു. ഓഫീസിൽ വന്നതിന് ശേഷം സാറിനോട് കാര്യം പറഞ്ഞപ്പോൾ സാറ് വാട്സപ്പിൽ പോസ്റ്റർ അയച്ചു. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഇതാരതാണെന്നുള്ളത് അവരെ കയ്യിൽ നിന്ന് എത്തിയപ്പോൾ അവർ വന്ന് സ്ഥാപനത്തിൽ വന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു സ്റ്റേഷൻ വഴിയേ തരാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി സ്റ്റേഷനിൽ നിന്ന് അവർക്ക് കൈമാറാമെന്ന് വെച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് വന്നതാണ്.
താനാളൂർ അങ്ങാടിയിൽ നിന്ന് നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴാണ് അറിയണത്. അപ്പോൾ മൂന്ന് കുട്ടികൾക്ക് കിട്ടിയതാണെന്ന് പറഞ്ഞു.
കുട്ടികൾ സ്വർണ്ണാഭരണം സെന്റർ ഡയറക്ടർ കെ ഫൈസലിനെ ഏൽപ്പിക്കുകയും നവമാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തുകയുമായിരുന്നു. നിരവധി പേർ അവകാശവാദം ഉന്നയിച്ച് എത്തിയതിനെ തുടർന്ന് പൊതുപ്രവർത്തകനായ മുജീബ് താനാളൂർ മുഖേന താനൂർ പോലീസിൽ വിവരമറിയിച്ച് യഥാർത്ഥ അവകാശിയെ കണ്ടെത്തുകയായിരുന്നു. ചെമ്പ്ര ട്രാൻസ്ഫോർമറിന് സമീപം പറമ്പത്ത് കുഞ്ഞിപ്പയുടെ ഭാര്യ റാബിയുടേതാണ് നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണം. താനൂർ പോലീസ് സ്റ്റേഷനിൽ വച്ച് പോലീസ് സബ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ സാന്നിധ്യത്തിൽ കുട്ടികൾ സ്വർണ്ണാഭരണം റാബിയയ്ക്ക് കൈമാറി. ചടങ്ങിൽ മുജീബ് താനാളൂർ, സെന്റർ ഡയറക്ടർ കെ ഫൈസൽ എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ മാതൃകാ പ്രവർത്തനത്തെ പോലീസ് ഉദ്യോഗസ്ഥർ അഭിനന്ദിച്ചു. TVN news, Tanur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.